ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനം മാറ്റത്തിന് എന്താണ് കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കാർഡുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ആയില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. King of Swords, Knight of Cups, Three of Swords, Moon, Page of Pentacles, King of Wands, Ace of Swords, the High Priestess. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നേരത്തെ, അതായത് മുൻപ് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞ വ്യക്തികളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മുമ്പ് നിങ്ങൾ വളരെയധികം ആഴത്തിൽ സ്നേഹിച്ചിരുന്നതായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുള്ളതുമായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും ഒരു ആ ഒരു അവസ്ഥ മാറിയതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ഒരു മനംമാറ്റം വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു മനംമാറ്റം നിങ്ങളെ വളരെയധികം ആഴത്തിൽ തന്നെ വേദനിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ സംസാരിക്കാത്ത ഒരു അവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ തമ്മിൽ കുറച്ച് നാളുകളായി ഇപ്പോൾ മിണ്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങൾ ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് കുറച്ച് നാളുകളായി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു വികാരവുമില്ലാതെ ഏത് പ്രതിസന്ധിയും നേരിടുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ വ്യക്തി ഇവിടെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വൈകാരികമായിട്ടൊന്നും തന്നെ ഈ ഒരു വ്യക്തിയെ ഈ ഒരു സമയത്ത് ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വളരെ ബുദ്ധിമാനായിട്ട് കാണുന്നുണ്ട്. ബുദ്ധിപരമായ രീതിയിൽ പല കാര്യങ്ങൾക്കും ഈ ഒരു വ്യക്തി പരിഹാരം നൽകുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഈ ഒരു വ്യക്തി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ ഒരു രീതിയിലൊക്കെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കുറച്ചുകൂടി നല്ല ജോലി അന്വേഷിക്കുന്നതായിട്ടും ഇപ്പോഴുള്ള ജോലിയിൽ നിന്നും ഒന്ന് മാറി പുതിയൊരു ജോലി അന്വേഷിച്ച് മറ്റു സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ വളരെ വേദനാജനകമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു പെരുമാറ്റം നിങ്ങളെ വളരെയധികം ആഴത്തിൽ വേദനിപ്പിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്.
കുറച്ച് നാളത്തേക്ക് ഇതൊരു യാത്ര തന്നെയാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം കുറച്ച് നാളെ സമയത്തേക്ക് ഇതുണ്ടാവും. കുറച്ച് ദുഷ്കരമായ ചില യാത്രകൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അത് മാറും കേട്ടോ. അത് കുറച്ച് നാളത്തേക്കുള്ള ഒരു കാര്യം മാത്രമാണ്. അതിൽ നിന്ന് നിങ്ങൾ മോചനം നേടുന്നതാണ്. വീണ്ടും ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു സ്വഭാവം മാറി വീണ്ടും ആ പഴയ ഒരു രീതിയിലോട്ട്, അതായത് മുൻപ് ഈ ഒരു വ്യക്തി വളരെ റൊമാൻറ്റിക്കായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അതൊക്കെ മാറി ഈ ഒരു വ്യക്തി ഒരു വൈകാരികമായിട്ടൊന്നുമില്ലാതെ കടുത്ത ഒരുപക്ഷെ ഭയങ്കര ദേഷ്യമായിരിക്കാം. എന്ത് ചോദിച്ചാലും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ദേഷ്യത്തിലുള്ള മറുപടിയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്ന അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയെ ബാധിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇത് മാറും കേട്ടോ. ഇത് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. കാരണം മറ്റെന്തോ കാര്യത്തിൽ ഈ വ്യക്തി ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനായിട്ട് കാരണം. അത് മറ്റൊന്നുമല്ല, ഈ ഒരു വ്യക്തി കൂടുതൽ നല്ല കാര്യങ്ങൾ, അതായത് പണപരമായിട്ടൊക്കെ കൂടുതൽ സമ്പാദിക്കണം അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ കുറച്ച് മറ്റു ചില കാര്യങ്ങളിലൊക്കെ ഈ ഒരു വ്യക്തി മറ്റു ചില കാര്യങ്ങളിലോട്ട് പോയതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഈ ഒരു സ്വഭാവം കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും മാറും കേട്ടോ, ഈ ഒരു അവസ്ഥ മാറും. പക്ഷേ ഒരു ആശയവിനിമയത്തിൻ്റെ നല്ല രീതിയിലുള്ളൊരു അഭാവം ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ആ ഒരു സംസാരം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.